ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ സസ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്രതന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചും അതേപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളും നിങ്ങൾക്ക് നേർക്കാഴ്ചയായി ലഭ്യമാകുന്നതാണ്. അന്നേരം വിശ്വസ്തയോടുകൂടി അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അതിൽ ഇന്ന് അടുത്തൊരു കാവിലേക്കാണ് നമ്മുടെ ലക്ഷ്യം. ഒരടുത്ത കാവ് എന്ന് പറയുമ്പോൾ അടുക്കൽ തന്നെയുള്ളതാണ്. പത്തനാപുരത്ത് നിന്ന് നമ്മൾ കുന്നിക്കോട് പോകുന്ന റൂട്ടിൽ പിടവൂർ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് ഈ സന്നിധിയിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. ഭയങ്കര അത്ഭുത ശക്തിയുള്ള ഒരു മഹാ മാന്ത്രിക കാവാണ് ഇത് എന്നുള്ളതാണ് പ്രത്യേകത. നമുക്ക് കാവിൻ്റെ വിശദാംശമായിട്ടുള്ള കർമ്മതലങ്ങളിലേക്ക് നാട്ടിൽ പെരുത്ത മലനട എന്നാണ് ഈ കാവിൻ്റെ ഈ കാവിൻ്റെ നാമധേയം. അതിനിടയ്ക്ക് കാള് വരുന്നത് കൊണ്ടാണ്. അന്നേരം നല്ലൊരു സന്നിധിയാണ് കാണുവാൻ. നല്ല വന നിറവുകൾ കൊണ്ട് ശ്രേഷ്ഠമായിട്ടുള്ളൊരു സവിധമാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സജ്ജനങ്ങൾക്ക് ദർശിക്കാവുന്നതാണ്. അന്നേരം ഞങ്ങൾ ഭഗവാന്റെ ആ സന്നിധിയിലേക്ക് എത്തിച്ചേരുകയാണ്. പിടവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ കീഴിലുള്ള ഒരു മഹാ നിബിഡമായ കാവാണ് ഈ ചൈതന്യഭൂമി. പണ്ട് തലമുറകൾ, ഒട്ടേറെ തലമുറകൾക്ക് മുൻപേ ഒട്ടേറെ കർമ്മതലങ്ങളാൽ പുളകിതമായ സ്ഥാനഭാവമാണ്. ഇപ്പോഴ് മനുഷ്യവാസമൊക്കെ വന്നതോടുകൂടി കാവിൻ്റെ ഭാഗങ്ങളൊക്കെ ശുഷ്കിച്ച് വലിയ കർമ്മതലങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഭാവത്തിലേക്ക് എത്തിച്ചേർന്നു. അതിനങ്ങനെയുള്ള ഈ സന്നിധി പക്ഷേ നിരവധി സജ്ജനങ്ങളാണ് ഇവിടെ ഭഗവാനെ സമീപിക്കുവാനായി അല്ലെങ്കിൽ ഭഗവാന്റെ കർമ്മങ്ങളിലേക്ക് എത്തിച്ചേരുക. അതിനാ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പരമമായ സത്യങ്ങളെ ഉൾക്കൊള്ളുവാനും അതേപോലെ ജീവിത ദുഃഖങ്ങളിൽ നിന്ന് മോചിതമാകുവാനും ഒക്കെയുള്ള ഒരു സ്ഥാനം, ആവാസ വ്യവസ്ഥിതിയുടെ ഒരു വലിയ മേഖലയാണ്. അന്നേരം ഞങ്ങൾ ഒത്തിരി യാത്ര ചെയ്താണ് ഈ സവിധത്തിലെത്തുന്നത്. ഭയങ്കര ചൈതന്യവത്തായിട്ടുള്ളൊരു മണ്ണാണ് ഇവിടം. യഥേഷ്ടം സജ്ജനങ്ങളാണ് ഈ കാവിനെ ആധാരമാക്കി വരണത്. ഭഗവാന്റെ സവിധത്തിലെ നിലവിളക്കുകൾ അല്ലെങ്കിൽ കൽവിളക്കുകൾ, ആ കൽവിളക്കുകളിൽ ദീപങ്ങളാൽ ശോഭിതമായ സന്ധ്യയുടെ നിറവുകൾ ഒക്കെ കാണുവാനും ഒക്കെ ദർശിക്കുവാനും ഭഗവാന്റെ സന്നിധിയിൽ നല്ല തിരക്കാണ്. അതേപോലെ തന്നെ ഒരു പ്രത്യേക അന്തരീക്ഷമാണിവിടെ. മനസ്സിന് ആനന്ദവും അതേപോലെ ശരീരത്തിന് സുഖവും ഒക്കെ ലഭ്യമാകണ ഒരു ചൈതന്യഭൂമി. നല്ല രസമാണ്. നല്ല കൽ ശില ഫലകങ്ങളാൽ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണുവാൻ സാധിക്കും ഒട്ടേറെ ശിലകളുടെ. ഇതൊന്നും മനുഷ്യർ തയ്യാറായി അല്ലെ മനുഷ്യരുടെ കരങ്ങളാൽ നിർമ്മിതമായിരിക്കണ ഒന്നല്ല, പ്രകൃതിയുടെ ചുറ്റുപാടുകളിൽ നിന്നും ഉളവായിരിക്കണ സഞ്ചയമാണ്. ആയതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേകതയുമുണ്ട്. പിന്നെ ഇവിടെ വിഗ്രഹങ്ങളൊന്നുമില്ല, അതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. വിഗ്രഹമല്ല, വൃക്ഷത്തലപ്പുകളുടെ അടിഭാവത്തിൽ വേരുകൾക്കിടയിൽ ആണ് കണ്ടില്ലേ നിലവിളക്കുകൾ, മൺചിരാതുകളൊക്കെ വെച്ച് അപ്പൂപ്പന് മുറുക്കാൻ അതേപോലെ ഉള്ള ദ്രവ്യങ്ങളൊക്കെ സമർപ്പിക്കുകയാണ്. ഇങ്ങോട്ട് വരുന്ന വഴി മാത്രയിൽ ഒത്തിരി സജ്ജനങ്ങൾ പറഞ്ഞു ഭയങ്കര ചൈതന്യം ഉറങ്ങുന്ന ഒരു ഭൂമിയാണ്. കാരണം ഇവിടെയൊക്കെ ആൾക്കാർ യഥേഷ്ടമാണ് വന്നു ചേരുക. അതേപോലെ അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ആ ചുവന്ന പട്ടുകളിൽ കൂടി കാണുവാൻ സാധിക്കുന്നത്. കാരണം ഇത്രയധികം സജ്ജനങ്ങൾ അവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ ആ പട്ടുകൾ അവിടെ ഉണ്ടാകുകയില്ല. പിന്നെ മനോഹരമായിട്ടുള്ളൊരു വൃക്ഷഭാവം നല്ല രസമായിട്ടാണ് പോയിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് നേരിട്ട് ആസ്വദിച്ചാലേ അതിൻ്റെയൊക്കെ ആ ഒരു സുഖം വന്നു ചേരുകയുള്ളൂ. കാരണം ഭഗവാന്റെ തിരുസവിധം ഞാൻ പ്രധാനമായിട്ടും എല്ലാവരും ക്ഷേത്രങ്ങളെക്കുറിച്ചും ക്ഷേത്ര ഐതിഹ്യങ്ങളും ഒക്കെ ആയിട്ട് പരാമർശിക്കുമ്പോൾ നമ്മുടെ ആവാസ വ്യവസ്ഥിതികളെ സംരക്ഷിക്കണം, നമ്മുടെ കാവുകളെ അറിയാതെ പോകരുത്, ആരും അറിയാതെ പോകരുത്. അതിനു വേണ്ടിയിട്ട് കാവുകൾ മാത്രമാണ് ലക്ഷ്യ ഭാവം, കാവുകളെ മാത്രമാണ് ലക്ഷ്യം സ്ഥാനത്തിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാവുകളിലൂടെ ഉളവായിരിക്കണ ഊർജ തേജസ് ഓരോ ദേശങ്ങളിലും ഒട്ടേറെ അനുഭൂതിയെയാണ് വരുത്തണത്. ഇന്ന് നമുക്കതൊന്നും നമ്മുടെ മുത്തശ്ശി കഥകളിലും ഒക്കെ ഗന്ധർവനും യക്ഷിയും അല്ലെ യക്ഷിണിയും അതേപോലെ യോഗീശ്വരന്മാരും എന്ന് വേണ്ട ഒട്ടേറെ സാന്നിധ്യം അണഞ്ഞ ആ ചൈതന്യമൂർത്തി ഭാവങ്ങളാണ്. ഇതൊക്കെ ഇല്ല എന്ന് വിചാരിക്കുന്ന ഒട്ടേറെ ആൾക്കാരുണ്ട്. ഇല്ല എന്ന് തോന്നുന്നവർക്കതില്ല, ഉള്ളതിനെയാണല്ലോ ഇല്ല എന്ന് തോന്നുക. അതുകൊണ്ട് ഉളവായിട്ടുള്ള ഒന്നാണ്. അന്നേരം ഈ ഒരു സന്നിധിയിൽ ഇത്രയധികം സജ്ജനങ്ങൾ വന്നു ചേരുന്നതും അവിടം ഒരു പൂങ്കാവനമായി ശോഭിക്കുവാനും എന്ത് മനോഹരമാണെന്ന് നോക്കൂ. ആ കൽവിളക്കുകളൊക്കെ എന്നും ആ കൽവിളക്കുകളിലൊക്കെ നല്ലതുപോലെ എണ്ണയൊഴിച്ച് ദീപം പകരുന്നത് കൊണ്ടാണ് ഇതിനൊക്കെ ഇത്ര ശോഭ. അവിടെ നല്ല ശോഭയല്ലേ ആ കൽവിളക്കുകൾ കാണുവാൻ. മനോഹാരിത നിറഞ്ഞ ഒരു പൈതൃകം എന്ന് പറയുന്നത്.
തലമുറകളിൽ കൂടി കിട്ടിയ വായ്മൊഴികൾ, പാട്ടുകൾ, അതേപോലെ ആചാരങ്ങൾ. ആചാര പരമോധർമ്മ ശ്രുത്യസ്ഥം സ്മാർത്ഥയേവച എന്ന ആചാരം പരമമാണ്, അത് മൂല്യാധിഷ്ഠിതമാണ്. അന്നേരം ആചാരം പരമമായ ഒന്നാണ്. ആ ആചാരങ്ങളെയൊക്കെ നമ്മളുടെ മുൻ തലമുറ പകർന്നു തന്നത് പരമപ്രധാനമായിട്ടുള്ള നമ്മുടെ ജീവനരാശിയെ നിലനിർത്തുന്നതിന് വേണ്ടുന്ന കർമ്മഗതിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെ നല്ല ജീവനുകളായി വർദ്ധിക്കുവാൻ വേണ്ടിയിട്ടുള്ളവാകണ നിഷ്ഠകളായിരുന്നു. ഇതൊന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. കാവും കുളങ്ങളും ഒക്കെ സംരക്ഷിക്കുവാൻ കഴിയാതെ വരികയും ഇത് കാരണം ആവാസ വ്യവസ്ഥിതികൾ നഷ്ടമായതോടുകൂടി നമുക്ക് ഒരു ഭൂമിയുടെ സന്തുലിതാവസ്ഥ തന്നെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഉളവായ ഒട്ടേറെ മാരക വ്യാധികൾ, കോവിഡ് തുടങ്ങി ഒട്ടേറെ വ്യാധികൾ. ശ്രദ്ധിച്ച് നോക്കിക്കോളൂ, ഒരു കാവിനടുത്ത് വസിക്കുന്ന ഒരാളിൽ ഒരസുഖവും മാരക വ്യാധികളും വന്നു ചേരുകയില്ല. കാരണം എന്താണെന്നറിയാം? നല്ല ശുദ്ധവായുവാണ് അവിടെ നിന്ന് ലഭ്യമാകുക. അങ്ങനെ ആ ശുദ്ധവായുവിനെ ലഭ്യമാക്കുവാൻ ഉള്ള ഊർജഭാവങ്ങൾ ആ ആവാസ വ്യവസ്ഥിതിയിൽ നിന്നും ഉളവായി എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് ശാസ്ത്രലോകം കാവും കുളങ്ങളും സംരക്ഷിക്കുവാനെന്നുള്ള ഭാവത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അന്നേരം കാവും കുളങ്ങളും സംരക്ഷിക്കുക, ജീവജാലങ്ങളെ നല്ല ഭാവത്തിൽ എത്തിക്കുക എന്നൊക്കെയുള്ള കർമ്മതലങ്ങളിൽ കൂടി ആണ് ഈ നിധാനങ്ങൾ എന്നും ശോഭിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഇങ്ങനെയുള്ള അറിവുകൾ നമ്മൾക്ക് വന്നു ചേരുമ്പോൾ അതിനെ തട്ടിക്കളയാതെ അതിനെ വീക്ഷണം ചെയ്ത് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതിന് കുറേയധികം പ്രയോജനകരമായ ഗുണങ്ങൾ നമ്മളിൽ ഉളവാകും. കാരണം നമ്മൾ ഈ ഭൂമിയിലാണ് വസിക്കണത്. അടുത്തുള്ള ഭൂമി ഒരു വൻ ദുരന്തമുണ്ടായതിൻ്റെ പ്രത്യാഘാതം അത് ഇപ്പോഴും മനസ്സിനെ പൂർണ്ണമായിട്ടും ആ വ്രണഭാവത്തിൽ നിന്ന്, ആ മുറിവിൽ നിന്ന് വേർപെടുത്തുവാൻ ആയിട്ടില്ല എന്നുള്ളതാണ്. അതിനങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ വസിക്കുന്ന ഭൂമി അത് നല്ലതുപോലെ സംരക്ഷിക്കുവാനും അതിനെ നല്ല നിലകളിലേക്ക് എത്തിക്കുവാനും ആവാസ വ്യവസ്ഥിതികൾ ഉളവായാൽ മാത്രമേ നമുക്കും ഈ ഭൂമിയിൽ മൂന്ന് പതിമൂന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം ഡിഗ്രി അളവിൽ ഗുരുത്വാകർഷണ വിധേയഭാവത്തിൽ സഞ്ചരിക്കുവാൻ കഴിയുകയുള്ളൂ. ആയതുകൊണ്ട് അടുത്തുള്ള കാവുകൾ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം നമ്മളുടേത് കൂടിയാണ് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ലൈവ് വീഡിയോകൾ എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കണത്. അന്നേരം ഉറപ്പായിട്ടും നിങ്ങൾ കൊല്ലം ജില്ലയിൽ അവിടെ നിന്ന് പിടവൂരിന് പോരുമ്പോൾ പിടവൂർ ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിയുന്നത് ഈ അപ്പൂപ്പൻ വാഴണ കാവിലാണ് എത്തിച്ചേരുക. അന്നേരം അവിടെ എത്തിച്ചേർന്നാൽ നമ്മളുടെ മനസ്സിന് സന്തോഷം തരുന്ന സ്ഥാനത്താണ് നമ്മൾ പോകേണ്ടുന്നത്. അവിടെ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. യഥേഷ്ടം സജ്ജനങ്ങളൊക്കെ വന്ന് നിറയണ ഒരു ചൈതന്യഭൂമിയാണ് അപ്പൂപ്പൻകാവ്. ഈ അപ്പൂപ്പൻകാവിലെ വിശേഷങ്ങൾ ദേശദേശാന്തരങ്ങൾ അറിയുവാൻ അന്നേരം നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. ആരാണ്?